നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ഡാമുകൾ തുറക്കുമെന്ന ആശങ്കയിൽ ജനം. കൊടകരയിൽ കാപ്പ കേസിൽ ജയിലിൽ പോയപ്പോൾ സഹായിക്കാത്തതിലുള്ള വൈരാഗ്യത്താൽ ആക്രമണം. സ്റ്റേഷൻ റൌഡിയും സുഹൃത്തും അറസ്റ്റിൽ. അതിരപ്പിള്ളിയിൽ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ചാരായം വിൽപ്പന നടത്തിയ ആളെ ചാലക്കുടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അപകടകാരികളായ കാട്ടുപന്നികളെ കൊല്ലുവാനുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വീഴ്ച വരുത്തുന്നതായി ആക്ഷേപം. ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ പരിപാടി കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വച്ച് നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടിയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ഡാമുകൾ തുറക്കുമെന്ന ആശങ്കയിൽ ജനം. വെള്ളത്തിന്റെ അളവ് സാധാരണ നിലയിലാണെങ്കിലും തുടർച്ചയായി പെയ്യുന്ന മഴയാണ് നാട്ടുകാരെ ആശങ്കയിലാക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിലും ഡാമുകൾ തുറക്കുമെന്ന ആശങ്കയിലാണ് ജനം. ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഡാമുകളും ജലസേചന സംഭരണികളും ഏതാണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മഴ ഇനിയും തുടർന്നാൽ ഡാമുകൾ തുറക്കേണ്ടി വരും. ഇത് പുഴ കടന്നു പോകുന്ന പ്രദേശങ്ങൾക്ക് ഭീഷണിയാണ്. പെരിങ്ങൽക്കുത്ത് ഡാമിൽ ഇപ്പോൾ നാനൂറ്റി ഇരുപത് മീറ്റർ അധികം വെള്ളമുണ്ട്. നാനൂറ്റി ഇരുപത്തിനാല് മീറ്ററാണ് സംഭരണശേഷി. ഷോളയാർ ഡാമിലാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ജലനിരപ്പ് എഴുപത്തിനാല് ശതമാനമാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറടി സംഭരണശേഷിയുള്ള തമിഴ്നാട് ഷോളയാർ ഡാമിലാകട്ടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വെള്ളമുണ്ട്. ഇതൊക്കെയാണ് ചാലക്കുടി പുഴയുടെ മുകളിൽ ഭീഷണിയായി നിലനിൽക്കുന്നത്. ഇതിനു പുറമെയാണ് പറമ്പിക്കുളം ജലസേചന പദ്ധതിയിലെ വെള്ളത്തിന്റെ അളവ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചടി സംഭരണശേഷിയുള്ള പറമ്പിക്കുളത്ത് ഇപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വെള്ളമുണ്ട്. ശക്തമായ മഴ തുടർന്നാൽ ഇവയിൽ പല ഡാമുകളും തുറന്നുവിടും. വെള്ളപ്പൊക്കമുണ്ടായ കഴിഞ്ഞ ജൂൺ അവസാന ആഴ്ചയിൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകൾ മാത്രമേ തുറന്നിരുന്നുള്ളൂ. അന്ന് മറ്റു ഡാമുകളിലെല്ലാം ജലവിതാനം പകുതിയിൽ താഴെയായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം അതല്ല. ഇതാണ് നാട്ടുകാരെയും പുഴ സംരക്ഷണ സമിതി പ്രവർത്തകരെയും അലട്ടുന്നത്. കൊടകരയിൽ കാപ്പ കേസിൽ ജയിലിൽ പോയപ്പോൾ സഹായിക്കാത്തതിലുള്ള വൈരാഗ്യത്താൽ ആക്രമണം. സ്റ്റേഷൻ റൌഡിയും സുഹൃത്തും അറസ്റ്റിൽ.
കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി വള്ളിവട്ടത്തുകാരൻ വീട്ടിൽ അഖിൽ, സുഹൃത്തായ ലാറ എന്ന് വിളിക്കുന്ന കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി തച്ചനായൻ വീട്ടിൽ റെനീഷ് എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി വള്ളിവട്ടത്തുകാരൻ വീട്ടിൽ അഖിൽ, കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി ഷാരത്ത് വീട്ടിൽ ബാഗിഷ് എന്നിവരെയാണ് കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തത്. അഖിലും സുഹൃത്ത് റെനീഷും പ്രതി നിഖിലും കൊടകര പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണ്. ഇവർ മുൻപ് സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ഏർപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് ഇവരുടെ പേരിൽ കൊടകര പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. ഇതിനെ തുടർന്ന് നിഖിൽ കാപ്പ കേസിൽ പ്രതിയായി ജയിലിൽ പോയ സമയം അഖിൽ സഹായിക്കാത്തതിലുള്ള വൈരാഗ്യത്താലാണ് പ്രതികൾ അഖിലിനെയും റെനീഷിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. അതിരപ്പിള്ളിയിൽ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ചാരായം വിൽപ്പന നടത്തിയ ആളെ ചാലക്കുടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വെറ്റിലപ്പാറ പതിനഞ്ചിൽ താമസിക്കുന്ന വെളിയത്ത് പറമ്പിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ജിനേഷ് കുമാറാണ് അറസ്റ്റിലായത്. റിസോർട്ടിലേക്ക് കൊണ്ടുപോയിരുന്ന ഏഴ് ലിറ്റർ ചാരായം പിടിച്ചെടുത്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇയാളുടെ വീട്ടിൽ നിന്നും നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. Excise inspector Aneesh Kumar Puthillan, assistant excise ഇൻസ്പെക്ടർമാരായ Anilkumar, Jason Jose, civil excise officer Rakesh, Pinky Mohandas, Muhammad Shan എന്നിവർ റെയ്ഡിന് നേതൃത്വം കൊടുത്തു. അപകടകാരികളായ കാട്ടുപന്നികളെ കൊല്ലുവാനുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വീഴ്ച വരുത്തുന്നതായി ആക്ഷേപം. ജില്ലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. ജനവാസ മേഖലകളിൽ ഇറങ്ങി മനുഷ്യജീവനും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചോ മറ്റ് അനുവദനീയ മാർഗങ്ങളിലൂടെയോ കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകിയിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും അധികാരം നൽകിയെങ്കിലും ഇത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ലെന്നാണ് പരാതി. കാട്ടുപന്നികളെ വെടിവയ്ക്കുന്നതിന് ഷൂട്ടർമാരുടെ പാനലുണ്ട്. ഈ പാനലിൽ ഉള്ളവരെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഷൂട്ടർമാർക്ക് ഓരോ കാട്ടുപന്നിക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കും. ജഡം മറവ് ചെയ്യാൻ രണ്ടായിരം രൂപ വരെ ചെലവഴിക്കാം. ഓരോ തദ്ദേശ സ്ഥാപനത്തിനും ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷം രൂപ വരെ ചെലവഴിക്കാനാണ് അനുമതി. ജില്ലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാവുകയാണ്. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം ആക്രമണങ്ങളും ഏറിയതോടെ ജനങ്ങൾ ഭീതിയിലാണ്. വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിയഞ്ച് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ വിതരണോദ്ഘാടനം നടത്തി. വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K V Paul, Preethi Babu, Annie Paul, Deepu Dinesh, L D F leader C S Suresh, കൌൺസിലർമാരായ Jithi Rajan, George Thomas, Susamma Antony, Joy Chamavalappil, I C D S supervisor Bindu Lonappan എന്നിവർ പ്രസംഗിച്ചു.
കട്ടിൽ വിതരണമാണ് നമ്മുടെ ഇന്ന് വിതരണം ചെയ്യുന്ന പദ്ധതി നമ്മളെല്ലാ വർഷവും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ പരിപാടി കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വച്ച് നടത്തി. മണ്ഡലം president V C Benny master അധ്യക്ഷത വഹിച്ചു. അനുശോചന യോഗം മാത്യു ആച്ചാടൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ റാഫി മാസ്റ്റർ കല്ലൂപാലം, ജോൺസൺ കണ്ടംകുളത്തി, ജുവിൻ കല്ലേലി, പഞ്ചായത്ത് മെമ്പർമാർ, സീനിയർ നേതാവായ കെ ടി വർഗീസ്, ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ, സഹകരണ സംഘം പ്രസിഡന്റുമാർ, ഭരണസമിതി അംഗങ്ങൾ, ബൂത്ത് വാർഡ് പ്രസിഡന്റുമാരും അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പത്ത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ഡാമുകൾ തുറക്കുമെന്ന ആശങ്കയിൽ ജനം. കൊടകരയിൽ കാപ്പ കേസിൽ ജയിലിൽ പോയപ്പോൾ സഹായിക്കാത്തതിലുള്ള വൈരാഗ്യത്താൽ ആക്രമണം. സ്റ്റേഷൻ റൌഡിയും സുഹൃത്തും അറസ്റ്റിൽ. അതിരപ്പിള്ളിയിൽ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ചാരായം വിൽപ്പന നടത്തിയ ആളെ ചാലക്കുടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അപകടകാരികളായ കാട്ടുപന്നികളെ കൊല്ലുവാനുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വീഴ്ച വരുത്തുന്നതായി ആക്ഷേപം. ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ പരിപാടി കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വച്ച് നടത്തി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.